അവൾ എൻ്റെ വീട്ടിലാണ് വന്ന് കിടക്കുന്നത്. അതിനൊരു കാരണമുണ്ട്. അവളുടെ വീട്ടിൽ അവളുടെ രണ്ടാമത്തെ അച്ഛനുണ്ട്. അയാളുടെ നോട്ടം മുഴുവൻ അവളെയാണ്. അയാളിൽ നിന്ന് ഒഴിഞ്ഞു മാറി നടക്കുകയാണ് അവൾ. അതുമാത്രമല്ല, അവളുടെ അമ്മയൊരു ആസ്മ പേഷ്യൻ്റാണ്. അതിൻ്റെ മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ മയക്കത്തിലെ പോലെ ഉറങ്ങിപ്പോവും. അടച്ചുറപ്പ് പോലുമില്ലാത്ത ആ വീട്ടിൽ അവൾ എങ്ങനെ സുരക്ഷിതയായി കഴിയും? അയാൾ മാത്രമല്ല, ചുറ്റും കഴുകൻ കണ്ണുകളാണ്. എങ്കിലും അവൾ അയാളുള്ള ദിവസങ്ങളിൽ മാത്രമേ രാത്രിയിൽ വരാതിരിക്കുകയുള്ളൂ. പിന്നെ അവളുടെ അമ്മയ്ക്ക് അങ്ങനെ ഒരു ചീത്തപ്പേരുള്ള വീട്ടിൽ അവൾ എങ്ങനെയാണ് ഉറപ്പോടെ സമാധാനത്തോടെ കഴിയുന്നത്? വൈകുന്നേരം ആകുമ്പോൾ വഴി കൂടി പോകുന്നവന്മാരുടെ കൂക്കിവിളിയും അർത്ഥം വെച്ചുള്ള സംസാരവും കേട്ട് അവൾ ആ വീട്ടിൽ കഴിയുന്നത് എങ്ങനെയാണ്? ഞാനും എൻ്റെ വീട്ടുകാരും സമ്മതിച്ചാണ് അവൾ എൻ്റെ വീട്ടിൽ നിൽക്കുന്നത്. എൻ്റെ അച്ഛനാണ് അവളെ രാവിലെ കൊണ്ടുവിടുന്നത്. ചിലപ്പോൾ വെറുതെ ഒരാളെ പറ്റി എന്തെങ്കിലും അറിയാത്തക്ക സത്യം മനസ്സിലാക്കാതെ എന്തെങ്കിലും പറയാൻ ശ്രമിക്കരുത്. മേഘ അങ്ങനെ പറഞ്ഞപ്പോൾ താൻ വല്ലാതെ ചെറുതായി പോയതുപോലെ ആനന്ദിന് തോന്നി. ഞാൻ സാറിനോടുള്ള വിരോധം കൊണ്ട് പറഞ്ഞല്ല, ഒരു പക്ഷേ സാറിൻ്റെ പ്രശ്നമായിരിക്കില്ല. അവളുടെ അമ്മയുടെ തെറ്റ് ചെയ്തു എന്ന് വിചാരിച്ച് എല്ലാവരും അവളെ ആ രീതിയിലായിരിക്കും കാണുന്നത്. ഇന്ന് തന്നെ സാറ് അവളെ ഒറ്റയ്ക്ക് വീട്ടിൽ പറഞ്ഞയച്ചില്ലേ? അയാൾ അവിടെ ഉണ്ടായിരുന്നു. ഒരു വിധത്തിലാണ് അവൾ രക്ഷപ്പെട്ടത്. ആനന്ദ് ശക്തമായി ഒന്ന് ഞെട്ടി. അവളായിട്ടാണ് സർ ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നത്. ജീവിതം ചെളിക്കുണ്ടിൽ വീണു പോകാതിരിക്കാനുള്ള അതിജീവനത്തിലാണ് ആ പാവം. അവളെപ്പറ്റി നന്നായി അറിയുന്നത് കൊണ്ട് പറഞ്ഞതാ. Sorry sir. മേഘ പുറത്തേക്ക് പോയപ്പോൾ ആനന്ദിന് സങ്കടം തോന്നി. അന്ന് ക്ലാസ് എടുത്തപ്പോൾ ആനന്ദ് പലവട്ടം പവിത്രയെ നോക്കി. അവളുടെ മുഖം കണ്ടപ്പോൾ അവന് സങ്കടം തോന്നി. അന്ന് വൈകുന്നേരം വീട്ടിലേക്ക് മടങ്ങുമ്പോൾ ബസ് സ്റ്റോപ്പിൽ ഇറങ്ങിയപ്പോൾ ആ ബസ്സിൽ പവിത്രയും ഉണ്ടായിരുന്നു. പവിത്ര ആനന്ദിനെ ഗൗനിക്കാതെ വേഗത്തിൽ നടന്നു. പവിത്ര, ആനന്ദ് വിളിച്ചു. അവൾ നിന്നു. അവൻ അവളുടെ മുഖത്തെ അരികിലേക്ക് വന്നു. സോറി പവിത്ര, ഞാനൊന്നും അറിയാതെ തന്നോട് എന്തൊക്കെയോ പറഞ്ഞു. തൻ്റെ കൂട്ടുകാരി പറഞ്ഞപ്പോഴാണ് സത്യം മനസ്സിലായത്. സാരമില്ല സാർ, എന്നെക്കുറിച്ച് എല്ലാവരും ഇങ്ങനെയാണ് ചിന്തിക്കുന്നത്. ഇപ്പോൾ എനിക്ക് ശീലമായി. അങ്ങനെയൊന്നും കരുതണ്ട, താൻ നന്നായി പഠിക്ക്, തനിക്ക് രക്ഷപ്പെടാൻ സാധിക്കും. ഞാനും അങ്ങനെ തന്നെയാണ് വിശ്വസിക്കുന്നത്. ഒരു പക്ഷേ രക്ഷപ്പെടാൻ പറ്റിയില്ലെങ്കിൽ എനിക്കും അമ്മയുടെ വഴി തന്നെ തിരഞ്ഞെടുക്കേണ്ടി വന്നാൽ പിന്നെ ഞാൻ ഉണ്ടാവില്ല സാർ. സ്വയം നശിച്ച് പവിത്ര ജീവിക്കില്ല. അവളുടെ വാക്കുകൾ കേട്ടപ്പോൾ ആനന്ദിന് സങ്കടവും ഭയവും തോന്നി. കുട്ടി അങ്ങനെയൊന്നും ചിന്തിച്ചു കൂട്ടാതെ ഇന്ന് കൂട്ടുകാരുടെ വീട്ടിൽ പോകുന്നില്ലേ? അവരിന്ന് അവരുടെ തറവാട്ടിൽ പോവുക. പിന്നിന്ന് പ്രോഗ്രാമൊന്നുമില്ല. വൈകുന്നേരം അയാളുണ്ടല്ലോ, ചിലപ്പോൾ പോയിട്ടുണ്ടാവും. ഞാൻ പോട്ടെ സാർ, എന്നോട് ഒരുപാട് നേരം സംസാരിച്ചാൽ സാറിന് തന്നെയാണ് നാണക്കേട്.
സാറിനെ കൂടി ആളുകൾ വേറെ രീതിയിൽ കാണും. വെറുതെ സാറിന് ചീത്തപ്പേരുണ്ടാക്കണ്ട. അത്രയും പറഞ്ഞൊരു നനുത്ത പുഞ്ചിരി സമ്മാനിച്ച് അവൾ നടന്നു. ആനന്ദിൻ്റെ ഹൃദയത്തിലൊരു നോവ് അനുഭവപ്പെട്ടു. അയാൾ വീട്ടിൽ ചെന്ന് തൻ്റെ ജോലികളിൽ മുഴുകി. പവിത്ര ചെല്ലുമ്പോൾ ജാനകി മീൻ വെട്ടുകയായിരുന്നു. അവൾ അവിടേക്ക് ചെന്നു. രാവിലത്തെ സംഭവം അമ്മയോട് പറയണോ എന്ന് അവൾ ഓർത്തു. പിന്നെ വേണ്ടെന്ന് തീരുമാനിച്ചു. വെറുതെ അമ്മയ്ക്ക് വിഷമമാകും, പിന്നെ അസുഖം കൂടും. ഉച്ചയ്ക്ക് അമ്മ ഇവിടെ ഇല്ലായിരുന്നോ? ഞാൻ ആശുപത്രിയിൽ പോയതാ, ഗുളിക തീർന്നിരുന്നു. എന്താ മോളെ? അതോടെ കേട്ടപ്പോൾ അവളൊന്നും പറയണ്ടെന്നുറപ്പിച്ചു. രാഘവച്ചൻ വന്നിട്ടുണ്ട് അല്ലേ? ഉം. എനിക്കിന്ന് പ്രോഗ്രാമില്ല. മേഘ ഇവിടെ ഇല്ല. അവളുടെ അച്ഛമ്മയ്ക്ക് സുഖമില്ല. തറവാട്ടിൽ പോയേക്കുവാ എല്ലാവരും കൂടെ. മോള് പേടിക്കണ്ട, അയാൾ നാളെ പോവും. ഇന്ന് വൈകിട്ട് അമ്മ ഗുളിക കഴിക്കില്ല, ഉറങ്ങാതിരുന്നോളാം. അമ്മയുടെ ആ മറുപടി കേട്ടപ്പോൾ അവൾക്ക് സങ്കടം തോന്നി. അയാൾ എന്തിനു പോകുന്നവനാണ്. അമ്മ പിണക്കി അയച്ചാൽ അതിൻ്റെ വാശിക്ക് ചിലപ്പോൾ മോളുടെ ഭാവി അയാൾ തകർക്കും. എനിക്കിനി എന്ത് ഭാവിയാണമ്മേ? അങ്ങനെയൊന്നും പറയണ്ട. എൻ്റെ മോൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല. തുളസിക്കതിര് പോലെ പരിശുദ്ധയാണ് നീ. നിന്നെ മനസ്സിലാക്കുന്ന ഒരാൾ വരും. എൻ്റെ മോൾക്ക് നല്ലൊരു ജീവിതം ഉണ്ടാകും. അത് കഴിയും വരെ അയാളെ വെറുപ്പിക്കാൻ അമ്മയ്ക്ക് പേടിയാണ്. ഒക്കെ അമ്മയുടെ പ്രതീക്ഷകളാണ്. അല്ല മോളെ, മോളെ ആരുടെയെങ്കിലും കയ്യിൽ പിടിച്ചു കൊടുത്താൽ അമ്മ പിന്നെ അങ്ങോട്ട് ഒരു കാര്യത്തിനും വരില്ല. മോൾക്കൊരു നാണക്കേടായി അമ്മ വരില്ല. ആ മറുപടി നോവ് പടർത്തി പവിത്രയിൽ. പാവം അമ്മയുടെ സാഹചര്യമാണ് എല്ലാത്തിനും കാരണം. തനിക്ക് വേണ്ടിയാണ് അമ്മ ഇങ്ങനെയായത്. അമ്മയെ നന്നായി നോക്കാൻ കഴിയുന്നൊരു ജോലി വാങ്ങണം എന്ന് മാത്രമേ തനിക്ക് ആഗ്രഹമുള്ളൂ. അവൾ ഓർത്തു. ഒരു വിവാഹ ജീവിതമൊന്നും താൻ ആഗ്രഹിക്കുന്ന പോലുമില്ല. അമ്മ ആ ബ്രോക്കറിനോട് പറഞ്ഞിട്ടുണ്ട് മോൾക്ക് പറ്റിയത് വല്ലതും നോക്കാൻ. അവളുടെ ചിന്തകളെ കീറി മുറിച്ച് അവർ പറഞ്ഞു. കല്യാണം അല്ലമ്മേ, നിന്ദിച്ചവരുടെ മുന്നിൽ തല ഉയർത്തി നിൽക്കാൻ നല്ലൊരു ജോലിയാണ് എനിക്ക് വേണ്ടത്. അത്രയും പറഞ്ഞ് അവൾ അകത്തേക്ക് പോയി. പുസ്തകമെടുത്ത് പഠിക്കാനിരുന്നു. ജീവിതത്തിൽ ഒരിടത്തെങ്കിലും വിജയിക്കണമെന്ന് അവൾ ഓർത്തു. ആ ചിന്തയിലാണ് താൻ പ്ലസ് ടു വരെ പഠിച്ചത്. അതുകൊണ്ട് തന്നെ ഉന്നത വിജയം നേടിയിട്ടുമുണ്ട്. അവൾ വാശിയോടെ പഠിച്ചു. രാത്രി വീണ്ടും ഇരുട്ടിൻ്റെ കരിമ്പടം അണിഞ്ഞു. ഇടയ്ക്കിടെ ആനന്ദ് പവിത്രയുടെ വീട്ടിലേക്ക് നോക്കി. എന്തോ ആവശ്യത്തിന് വെളിയിൽ പവിത്ര വന്നപ്പോൾ അവൻ അവൾ കാണാതെ അകത്തേക്ക് കയറി. അവൾ പുറത്തേക്ക് വന്നതും അതിലേക്കൂടെ പോയ ചില ചെറുപ്പക്കാർ അർത്ഥം വെച്ച് പാട്ട് പാടുകയും ചൂളം വിളിക്കുകയും ഒക്കെ ചെയ്തു. ആനന്ദിന് വേദന തോന്നി. തെറ്റ് ചെയ്യാത്തവരെ കൂടി തെറ്റിൻ്റെ വഴിയിൽ ഇറക്കിയ ഈ സമൂഹം അടങ്ങും. എന്നിട്ട് അവൾക്കൊരു പേരുമിടും, അഭിസാരിക. അവൻ ഓർത്തു. പെട്ടെന്ന് അവൻ്റെ ഫോൺ അടിച്ചു. അമ്മയായിരിക്കുമെന്ന് കരുതി അവൻ ഫോൺ എടുക്കാനായി ചെന്നു. ഡിസ്പ്ലേയിൽ തെളിഞ്ഞത് ഹരിയുടെ നമ്പറായിരുന്നു. അവൻ ഫോൺ എടുത്തു. ഹലോ ഹരി, നീ എവിടെയാണ്? നല്ല ആളാണ്, നീ വരാമെന്ന് പറഞ്ഞിട്ട്. കുറച്ച് തിരക്കായി പോയോണ്ടാണടാ. രേണുക എന്നോട് ചോദിച്ചു നീ എന്താ വരാത്തേന്ന്. ഈ സൺഡേ എന്തായാലും വരുമെന്ന് പറ. ഉറപ്പാണോ? ആണടാ. പിന്നെ നിന്റെ താമസം എന്തായി? അത് നിന്നോട് പറയാൻ മറന്നു. ഒരു വീട് കിട്ടി, കോളേജിൻ്റെ അടുത്ത് തന്നെയാണ്. അത് നന്നായി.
എങ്കിൽ സൺഡേ നീ വഴി പറഞ്ഞു തന്നാൽ മതി, ഞാൻ വന്ന് നിന്നെ പിക്ക് ചെയ്യാം. ശരിടാ. ആനന്ദ് ഫോൺ കട്ട് ചെയ്തിട്ട് പുറത്തേക്ക് വന്നപ്പോൾ അവൾ ഉറയ്ക്കാത്ത കാലും കയ്യിലൊരു മദ്യക്കുപ്പിയുമായി കേട്ടാൽ അറയ്ക്കുന്ന അസഭ്യം പറഞ്ഞ് പവിത്രയുടെ വീട്ടിലേക്ക് കയറിപ്പോകുന്ന രാഘവനെയാണ് കണ്ടത്. ആനന്ദിന് വല്ലാത്ത വീർപ്പുമുട്ടൽ തോന്നി. താൻ എന്തിനാണിങ്ങനെ അസ്വസ്ഥനാകുന്നതെന്ന് ആനന്ദ് സ്വയം ചോദിച്ചു. പക്ഷേ അവന് ഉത്തരം കിട്ടിയില്ല. രാഘവന്റെ ശബ്ദം കേട്ടതും പവിത്ര മുറിയിലേക്ക് വലിഞ്ഞു. രാഘവൻ അസഭ്യം തുടർന്നു. പറയുന്നത് ജാനകിയാണെങ്കിലും അത് ഉച്ചയ്ക്ക് താൻ അയാളോട് പറഞ്ഞതിനുള്ള വാശിയായിരുന്നുവെന്ന് അവൾക്കറിയാമായിരുന്നു. അവൾക്ക് എത്ര നിയന്ത്രിച്ചിട്ടും കണ്ണുനീർ നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. തുരുമ്പ് വീണ പഴയ അലമാരിയുടെ ഇടയിൽ നിന്നും തന്റെ വസ്ത്രങ്ങൾക്കിടയിൽ സൂക്ഷിച്ചു വെച്ച അച്ഛന്റെ ഫോട്ടോ എടുത്ത് അവൾ നോക്കി. എന്തിനാ അച്ഛാ എന്നെയും അമ്മയും തനിച്ചാക്കി പോയത്? അതുകൊണ്ടല്ലേ ഞാനിങ്ങനെ അനുഭവിക്കേണ്ടി വന്നത്? അവൾക്ക് സങ്കടം സഹിക്കാൻ കഴിഞ്ഞില്ല. ഒരു പെൺകുട്ടി എന്നും അവളുടെ അച്ഛന്റെ മാത്രം രാജകുമാരിയാണ്. അച്ഛൻ അവൾക്ക് കൊടുക്കുന്ന വില മറ്റൊരു പുരുഷനും അവൾക്ക് കൊടുക്കില്ല. അച്ഛൻ ഇല്ലാണ്ടാകുക എന്ന് പറഞ്ഞാൽ അത് നികത്താനാകാത്തൊരു നഷ്ടം തന്നെയാണ്. അവൾ ഓർത്തു. അവളുടെ മനസ്സറിഞ്ഞതുപോലെ ഒരിളം തെന്നൽ അവളെ തലോടിപ്പോയി. അത് അച്ഛന്റെ തലോടലാകുമെന്ന് അവൾ ഓർത്തു. രാത്രിയിൽ ജാനകി ഉറങ്ങിയെന്ന് ഉറപ്പുവരുത്തി രാഘവൻ ഉണർന്നു. ശബ്ദമുണ്ടാക്കാതെ എഴുന്നേറ്റ് പവിത്രയുടെ മുറി ലക്ഷ്യമാക്കി നടന്നു. രാഘവേട്ടൻ എവിടെ പോവാ? ജാനകിയുടെ ശബ്ദം കേട്ട് അയാൾ ഞെട്ടി. ഞാൻ കുറച്ച് വെള്ളം. അയാൾ പരുങ്ങി. ഞാൻ എടുത്തിട്ട് വരാം. ജാനകി അടുക്കളയിലേക്ക് നടന്നു. ആ ശ്രമവും വിഫലമായപ്പോൾ അയാൾക്ക് അരിശം തോന്നി. പിറ്റേന്ന് രാവിലെ തന്നെ അയാൾ തിരിച്ചുപോയി. രാവിലെ ആനന്ദ് എഴുന്നേറ്റ് ചായ ഉണ്ടാക്കി കുടിക്കുമ്പോഴാണ് കുളിച്ചൊരുങ്ങി വരുന്ന പവിത്രയെ കണ്ടത്. പതിവിന് വിപരീതമായി അയാൾ അവൾക്ക് ഒരു പുഞ്ചിരി സമ്മാനിച്ചു. എവിടേക്കാണ് കാലത്ത്? ഞാനൊരു ഡാൻസ് സ്കൂളിൽ പഠിപ്പിക്കുന്നുണ്ട് സർ. നടനം ഡാൻസ് സ്കൂളാണോ? അതെ. സാറിനറിയോ? ഒരു വട്ടം ഞാൻ തന്നെ കണ്ടിരുന്നു. ഞാൻ പഠിച്ചത് അവിടെയാണ്. സരസ്വതി ടീച്ചറായിരുന്നു ഗുരു. ഇപ്പം ടീച്ചറിന്റെ മകളും മരുമകനുമാണത് നടത്തുന്നത്. അവർക്കും എന്നെ വലിയ കാര്യമാണ്. അവരുടെ സഹായം കൊണ്ടാണ് ഞാൻ ജീവിച്ചു പോകുന്നത്. അമ്മ ഡാൻസൊക്കെ പഠിപ്പിക്കാൻ വിട്ടോ? അച്ഛന്റെ വലിയ ആഗ്രഹമായിരുന്നു. അത് പറഞ്ഞപ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ജോലി, പ്രോഗ്രാം ഇതിനൊക്കെ ഇടയിൽ കുട്ടി പഠിക്കുന്നുണ്ടോ? അത് ഞാൻ ഉഴപ്പാറില്ല സാർ. അങ്ങനെ വേണം. പ്രോഗ്രാമിന് പോകുന്ന കാശിൽ നിന്നും ജോലി ചെയ്യുന്ന കാശിൽ നിന്നുമൊക്കെ ഞാൻ കുറച്ച് മാറ്റി വെക്കാറുണ്ട് എന്റെ പഠിത്തത്തിന്. ഒരു ടീച്ചറാകുക എന്നതാണ് എന്റെ ആഗ്രഹം. അവളുടെ മറുപടി കേട്ടപ്പോൾ ആനന്ദിന് അവളോട് വല്ലാത്ത ബഹുമാനം തോന്നി. ഒപ്പം ഒരു കുറ്റബോധവും. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ചെറിയ പാർട്ടാണെന്നറിയാം. നാളെ മുതൽ നമ്മൾ വലിയ പാർട്ട് അപ്ലോഡ് ചെയ്യും കേട്ടോ.